ദിവസം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം അവിടെയാണ് ഇപ്പോൾ വീണ്ടും ഉരുൾപൊട്ടലിന് സമാനമായ തരത്തിൽ ഇതാ നേരത്തെ വെട്ടിമാറ്റിയ മണ്ണും മരങ്ങളുമെല്ലാം അവിടെ നേരത്തെ വെട്ടി നിർത്തിയ മരങ്ങളടക്കം താഴേക്ക് പോന്നിരിക്കുകയാണ്. അതായത് ഇപ്പോഴിതാണ് റോഡിൻ്റെ അവസ്ഥ, നിലവിലെ അവസ്ഥ ഇതാണ്. രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അതായത് വലിയ തോതിൽ ഭീകരമായ ശബ്ദം ഇവിടെ അന്ന് ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത് ഭീകരമായ ശബ്ദം കേട്ടു എന്നാണ് പറഞ്ഞത്. മുകളിൽ ഇളകി നിന്ന മണ്ണും കല്ലും മരങ്ങളുമെല്ലാം കൂടി കൂട്ടത്തോടെ താഴേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം ആർക്കും ഒന്നും കാണാൻ തന്നെ പറ്റാത്ത വിധത്തിൽ കോടമഞ്ഞും കനത്ത മഴയും ഉണ്ടായിരുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. ഇപ്പോൾ 10 മിനിറ്റിന് മുൻപാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ കുത്തൊഴുക്കിൽ മലവെള്ളപ്പാച്ചിൽ പോലെയുള്ള വലിയ കുത്തൊഴുക്കിൽ ഇവിടെ നിന്നും ഇതെല്ലാം ഒഴുകി താഴേക്ക് പോയിട്ടുണ്ട്. വലിയ തോതിൽ ഇപ്പോൾ താഴെ നിന്നും മൃതദേഹവുമായി ഒരു ആംബുലൻസ് വരുന്നുണ്ട്. അതിനെ കടത്തിവിടാനാണ് ശ്രമിക്കുന്നത്. MLA T Siddique അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. റവന്യൂ വകുപ്പിലെയും പോലീസിലെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിലെയും ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ടായിരുന്നു. ഇത് കോഴിക്കോട് നിന്ന് നേരത്തെ ചുരം കയറി അപ്പുറേ ഉണ്ടായിരുന്ന ഒരു ആംബുലൻസാണ് ഇപ്പോൾ കടത്തിവിട്ടത്. ഇനി ഒരു തരത്തിലും വാഹനത്തിന് ഇതുവഴി വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധത്തിലാണുള്ളത്. വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടാകുമെന്ന ഒരു അപകട ഭീതി തന്നെ കൂടി ഇവിടെയുണ്ട്. മലവെള്ളപ്പാച്ചിലാണ് മുകളിൽ നിന്ന് ഉള്ളത്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മരങ്ങളടക്കം കടപുഴകി വീണിട്ടുണ്ട്. നേരത്തെ റിബൺ കെട്ടിയ രക്ഷാപ്രവർത്തകർ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ റിബൺ കെട്ടി നിർത്തിയ സ്ഥലം നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും അതെല്ലാം കൂടി താഴേക്ക് പതിച്ചിട്ടുള്ളത്. പൂർണ്ണമായും ഗതാഗതം നിലച്ച അവസ്ഥയിലാണ്. കോടമഞ്ഞ്, ശക്തമായ മഴ, ഇതെല്ലാമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഏതായാലും പെട്ടെന്നൊന്നും ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നും തോന്നുന്നില്ല. അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ടി സിദ്ദീഖ് MLA അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്.
ഇന്നലെ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരുടെ ടീം ഇന്നലെ വന്നിരുന്നു. ഇന്ന് നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥനായ ശ്രീ സലീം എയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഇന്നലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു. ശ്രീധര റീജിയണൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ നാഷണൽ ഹൈവേയുടെ ഭാഗത്തുനിന്ന് വരും എന്നുള്ളത് പറഞ്ഞു. പക്ഷേ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് ഇത്രയും ഗുരുതരമായൊരു സാഹചര്യം ഉണ്ടായിട്ടും കോഴിക്കോട് ജില്ലാ കളക്ടറും DDMAയുടെ ചെയർമാനുമായിട്ടുള്ള ആൾ ഉൾപ്പെടെ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി എടുത്ത് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ളത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുക.
താഴെ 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 താഴെ
Okay, T Siddique MLA.
അതായത് MLA ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ സ്ഥലം ഇതുവരെ സന്ദർശിക്കാത്ത ഒരു പ്രശ്നം നേരത്തെ മാധ്യമങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ സ്ഥലം സന്ദർശിച്ച് ഒരു പരിഹാര നടപടികൾ നിർദ്ദേശിക്കണമെന്നൊരു നിർദ്ദേശമാണ് MLA ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
നേരത്തെ ഇവിടെ നിന്നുള്ള രക്ഷാപ്രവർത്തകരും പൊതുജനങ്ങളും ഇതേ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചത്. പല ഭാഗത്തും ഇതുപോലെ ചെറിയ തോതിലുള്ള ഇടിച്ചിലും ചുരത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് കാണാം. നേരത്തെ റിബൺ കെട്ടിയിട്ടുള്ള ഭാഗമൊക്കെ, അതായത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയ ശേഷം റിബൺ കെട്ടിയ പ്രദേശമാണ്. അതെല്ലാം തകർത്തുകൊണ്ട് വീണ്ടും മുകളിൽ നിന്ന് നമുക്ക് കോടമഞ്ഞായതുകൊണ്ടാണ് ദൃശ്യങ്ങൾ അത്ര വ്യക്തമായി കാണാത്തത്. താഴേക്ക് ഇത്രയ്ക്കും പാറകളും മരങ്ങളും മണ്ണും ആണ് മലവെള്ളപ്പാച്ചിലിനോട് കൂടി ഉണ്ടായിട്ടുള്ളത്. ചുരം പാത പൂർണ്ണമായും തടഞ്ഞൊരവസ്ഥയിലാണുള്ളത്.